ആരും യാത്ര ചെയ്യാത്ത ബസ്. ആരും യാത്ര ചെയ്യാത്ത ബസ്. മോനോ ആലോചിക്ക ആലോചിക്ക് പറ. നിങ്ങളൊക്കെ പഠിക്കുന്നവരല്ലേ? ഏ യാ കറക്റ്റ്. പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ആ ബോച്ചെ ഒരു സമ്മാനമുണ്ട്. സമ്മാനം പോരട്ടെ. നമ്മുടെ ഒരു ബോച്ചെ ടീയാണ് സമ്മാനം. ഇതാ പിടിച്ചോളൂ. ഓക്കെ, അപ്പം thank you. Happy Vishu. Hi, hello, എന്തോട് വിശേഷം?
Hello, എന്താണ് സുഖം?
പേരെങ്ങനെ?
ഫൈസൽ.
ഫൈസൽ. മോൻ്റെ പേരെന്തുവാ?
മാലിക്.
മാലിക്. കൈ കൈ കൈതാ.
കൈയോട്.
പൂരം കണ്ടോ? എങ്ങനെയുണ്ട് പൂരം?
ആ ഓ നൈസായിട്ട്.
പൊളിയല്ലേ പൂരം? അപ്പം എന്നെ അറിയോ?
അറിയാം.
പേര്? എൻ്റെ പേരെങ്ങനെ പറ?
നിങ്ങളുടെ പേര് ബോച്ചെ.
ബോച്ചെ. യാ ഗുഡ്. ബോച്ചെ ഇഷ്ടമാണല്ലോ.
ഓ,
അപ്പം ബോച്ചെ ക്വസ്റ്റ്യൻ ചോദിക്കും. Simple question, simple answer. ഇത്രയും പറയാലോ. ഒരു ചെറിയ സമ്മാനമുണ്ട് ഉത്തരം. ക്വസ്റ്റ്യൻ: മീൻ പിടിക്കാൻ പറ്റാത്ത വല. മീൻ പിടിക്കാൻ പറ്റാത്ത വല ഏത്?
മീൻ പിടിക്കാൻ പറ്റാത്ത
വല ഏതാണ്? പോരട്ടെ പോരട്ടെ, അറിയോ?
ചെലന്തി വല.
നോ. നമ്മൾ മാർക്കറ്റിനൊക്കെ വേറെ പേരാണ്. ചന്ത മാർക്കറ്റൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ വേറെ പേര് പറയാലോ. ജംഗ്ഷൻ, ജംഗ്ഷന് മലയാളത്തിലെ പേര് പറയുമല്ലോ. നമ്മൾ പണ്ടുള്ള പറഞ്ഞില്ലേ, ജംഗ്ഷനിൽ പോകുമ്പോഴത്തേക്ക് പേര് പേര് പറയുമല്ലോ. ആ അവൻ അവിടെ ഇരിക്കുകയാണ് എന്നൊക്കെ പറയില്ലേ?
ഏർമാടം.
സോറി, അല്ലല്ലോ.
ഏ
ഹായ്, ഹലോ, പേരെങ്ങനെ?
ഹായ്. പ്രവീൺ.
പ്രവീൺ. മോന്റെ പേരെന്തോ? ആദികേശവ്. നിങ്ങളുടെ പേര്? പ്രസന്ന.
ചിഞ്ചു.
ചിഞ്ചു. ഏ ശരണ്യ. ഓക്കെ. മോനെ പൂരം എങ്ങനെയുണ്ട്?
പൂര അടിപൊളി.
ആദികേശ് പൂരം അടിപൊളിയല്ലേ?
അടിപൊളി.
കൊള്ളാം. അപ്പം എന്നെ അറിയോ?
Boche.
Boche. Boche ഇഷ്ടമാണോ?
Boche ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ?
Conquer the world.
യാ. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കും, ഉത്തരമാണ്. Simple question, simple answer. അതെ, ക്വസ്റ്റ്യൻ ചോദിക്കട്ടെങ്കിൽ ഓക്കെ. ആദ്യം പോകാൻ പറഞ്ഞിട്ട് തിരിച്ചു വിളിക്കുന്ന സ്ഥലം ഏതാ? ആദ്യം പോകാൻ പറയും, പിന്നെ തിരികെ വിളിക്കും. ഏത് സ്ഥലമാണ്?
ആദ്യം പോകാൻ ഗോവ.
ആദ്യം ഏ Correct. Good good good. അപ്പൊ ആൻസർ വന്നിട്ടുണ്ട്. അപ്പൊ ചെറിയ സമ്മാനമുണ്ട്. എവിടെ?
ഗോവ ഗോവ.
ഗോവ. ഗോവ.
ആ
അപ്പം നമ്മുടെ ചെറിയ സമ്മാനമുണ്ട്.
Boche tea, Boche tea കൊടുത്തോ, അവള് വാങ്ങിച്ചോട്ടെ.
Boche ടീയാണ് സമ്മാനമുള്ളത്. ആണ്ടോ ബോച്ചെ ടീ. ഓക്കെ, സെൽഫി എടുത്താൽ നമുക്ക് ഫോൺ ഉണ്ടോ?
തീർച്ചയായിട്ടും.
ഫോൺ.
അളിയ ഫോണൊന്ന് കൊടുത്തളിയ.
ഹായ് ചേട്ടനല്ല, ബോച്ചെ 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 അറിയോ?
Boche.
പേരെങ്ങനെ?
Boche.
എന്റെ അല്ല ബോച്ചെ. പേരെങ്ങനെ? ധനലക്ഷ്മി. പേര്?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. ഹായ്. പേര്? ശ്രീകുട്ടി. നിങ്ങളുടെ പേരെന്താ?
സമസ്ത.
സമസ്ത. അപ്പം എന്നെ അറിയാലോ. ചേട്ടന്റെ പേര്? കിരൺ. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം. Simple question, simple answer. Okay, ആരും ഇഷ്ടപ്പെടാത്ത ദേശം ഏതാണ്?
ഇഷ്ടപ്പെടാത്ത
ആരും ഇഷ്ടപ്പെടാത്ത ദേശം, ആരും ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാത്ത ദേശം ഏതാണ്?
ദേഷ്യം.
ഏ ഏതാണ്? ക്ലൂ.
അതെ, നല്ല
എല്ലാവർക്കും ആർക്കും ഇഷ്ടമല്ലത്, നമ്മളെല്ലാരും ഇഷ്ടപ്പെട്ട കാര്യമാണത്. അമ്മ അച്ഛനും ഒക്കെ എപ്പോഴും നമ്മൾ പറഞ്ഞ കാര്യമോ?
ഉപദേശം.
Good good good. അപ്പം ഒരു സമ്മാനമുണ്ട് നമ്മുടേതാ, ബോച്ചെറ്റിക്കാണ് സമ്മാനം.
ബൊജറ്റി.
ഓക്കെ, അപ്പം ഇത് പിടിച്ചോളൂ.
ഓക്കെ ഓക്കെ.
ഓക്കെ, സ്റ്റാർട്ട്. ഹായ്, എന്താ പേര്?
വൃന്ദ.
വൃന്ദ. അമ്മയുടെ പേരെന്താ?
ശ്രീജ.
സീജ. Boche അറിയോ?
ആ.
അറിയാം. അപ്പം നമ്മൾ ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കാം, ഉത്തരം പറഞ്ഞ ചെറിയ സമ്മാനമുണ്ട്. ചോദിക്കട്ടെ ക്വസ്റ്റ്യൻ?
ഉം.
മീനെ പിടിച്ച് കരക്കിട്ടാൽ എന്ത് സംഭവിക്കും? മീനെ പിടിച്ച് കരക്കിട്ടാൽ എന്ത് പറ്റും?
ചാവും.
ചാവും. സോറി.
മീനെ പിടിച്ച് കരക്ക്
മീനെ പിടിച്ച് കരക്കിട്ടാൽ എന്ത് പറ്റും?
മണ്ണ് പറ്റും.
യാ കറക്റ്റ്, വെൽ ഡൺ.
എന്റെ പൊന്ന്,
ഇതാണെന്നറിയാമോ എന്ന് പറഞ്ഞത്? യാ കറക്റ്റ്.
അവിടെ സമ്മാനമുണ്ട് പോട്ടെ.
സമ്മാനം സമ്മാനമൊക്കെ ഉണ്ട്, അതൊക്കെ തരും, നമ്മൾ പോകൂല. പോട്ടെ. നമ്മുടെ പേരെന്താ പറഞ്ഞത്?
ശ്രീജ.
ശ്രീജ. അപ്പൊ നമ്മളെ ശ്രീജ അമ്മയ്ക്ക് ആർ കെ ഇലക്ട്രിക്കൽസ് നൽകുന്ന സമ്മാനമുണ്ട്. ഓക്കെ, പോട്ടെ, bye hi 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 hi. അതെ, എവിടെ? യാ, Boche ജൂറിയർ.